ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു കാര്യം കാണുന്നുണ്ട്. ക്രിസ്തുവിന്റെ ശിഷ്യന്മാര് ക്രിസ്തുവിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന്. അങ്ങനെ ക്രിസ്തുനാഥൻ അവരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന ക്രിസ്തു ശിഷ്യരായ നമ്മളും നമ്മുടെ ജീവിതത്തിൽ പല ആവർത്തി ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാറുമുണ്ട്. ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വന്തമാക്കുന്നത് മൂന്ന് പുണ്യങ്ങളാണ്, മൂന്ന് ദൈവിക പുണ്യങ്ങളാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസമാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. ഈ ദൈവം നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്ന ഒരു വ്യക്തിയല്ല, മറിച്ച് എൻ്റെ ഉള്ളിൽ എന്നും വസിക്കുന്ന ദൈവമാണ്, എന്നോടൊപ്പം എന്നും കൂടെയുള്ള ദൈവമാണ്, എൻ്റെ സംരക്ഷകനാണ്, എൻ്റെ പിതാവാണ് എന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നത് വഴി നമ്മൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് ദൈവത്തിലുള്ള ശരണമാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്: അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ള ഓരോ കാര്യങ്ങളും ദൈവമേ നീ തരണമേ. നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നതിൻ്റെ അടയാളമാണ് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് വഴി ദൈവശരണമെന്ന പുണ്യത്തിലേക്ക് നമ്മൾ വളരുകയാണ്. മൂന്നാമതായിട്ട് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ദൈവമേ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും പൂർണ്ണമായിട്ടുള്ള ഒരു സ്നേഹം. നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അവരോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മൾ ദൈവത്തിനോട് ആവശ്യപ്പെടുകയാണ്, ദൈവമേ എൻ്റെ സഹോദരനോട് ഞാൻ ക്ഷമിക്കുകയാണ്, എൻ്റെ തെറ്റുകൾ എന്നോടും ക്ഷമിക്കണമേ എന്ന്. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രകടമാക്കുന്നത് ദൈവസ്നേഹവും പരസ്നേഹവുമാണ്. സ്നേഹത്തിൽ വളരുവാനായിട്ടുള്ള ആഗ്രഹമാണ്. അതുകൊണ്ട് ഓർക്കുക പ്രിയമുള്ളവരെ, ഈ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ മൂന്ന് ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, ശരണം, സ്നേഹം ഇവ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വന്തമാക്കുകയാണ്. ജീവിതത്തിൽ പല ആവർത്തി നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു മൂന്ന് ദൈവിക പുണ്യങ്ങളിൽ നമുക്ക് വളരുവാനായിട്ട് പരിശ്രമിക്കാം. അങ്ങനെ ദൈവത്തിന്റെ രാജ്യം ഈ ലോകത്ത് സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.